നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുത്തൻ പ്രതീക്ഷകളുമായി ടീം ഇന്ത്യ പുതുവർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ വർഷം ടീമിന്റെ ആദ്യ ചാലഞ്ച് ന്യൂസിലൻഡുമായി അടുത്തയാഴ്ച തുടങ്ങാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയാണ്. പതിനൊന്നിനാണ് പരമ്പര തുടങ്ങാനിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ ടീമിനെ ഇനിയും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. അജിത് അഗാർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഈയാഴ്ച ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ് അറിയുന്നത്. ശുഭ്മൻ ഗില്ലായിരിക്കും പരമ്പരയിൽ ഇന്ത്യയെ നയിക്കുക. ടി ട്വന്റിയിൽ ലോകകപ്പിന്റെ ഭാഗമായിരുന്ന ചില പ്രമുഖ താരങ്ങൾ ടീമിലുണ്ടായേക്കില്ല. പകരം ആരാധകർ മറന്നു തുടങ്ങിയ ചില സർപ്രൈസ് താരങ്ങൾ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയേക്കാം. അവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് തിരിച്ചുവരാൻ സാധ്യതയുള്ള ആദ്യത്തെ സർപ്രൈസ് താരം പരിചയസമ്പന്നനായ മുഹമ്മദ് ഷമിയാണ്. മാർച്ചിലെ I C C champions ട്രോഫിക്ക് ശേഷം അദ്ദേഹം ടീം പ്ലാനുകളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ടൂർണമെന്റിൽ ഒമ്പത് വിക്കറ്റുകൾ വീഴ്ത്തി ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയവരിൽ ഒരാളായിരുന്നു ഷമി. ആഭ്യന്തര ക്രിക്കറ്റിൽ ബംഗാളിനായി തിളങ്ങിയിട്ടും ഷമി ടീമിൽ നിന്ന് തഴയപ്പെടുകയായിരുന്നു. ഇപ്പോൾ നടക്കുന്ന വിജയ് ഹസാരെ ട്രോഫിയിലെ നാല് ഇന്നിംഗ്സുകളിൽ നിന്ന് എട്ട് വിക്കറ്റുകൾ അദ്ദേഹം നേടിക്കഴിഞ്ഞു. നേരത്തെ നടന്ന സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ ഏഴ് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിക്കറ്റുകളും രഞ്ജി ട്രോഫിയിലെ ഏഴ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഇരുപത് വിക്കറ്റുകളും ഷമി സ്വന്തമാക്കി. അടുത്ത വർഷം ഏകദിന ലോകകപ്പ് വരാനിരിക്കെ ബുംറയ്ക്കൊപ്പം ഷമിയെപ്പോലെ ഒരു സീനിയർ ബൌളറെ ഇന്ത്യയ്ക്ക് അത്യാവശ്യമാണ്. ഷമി കഴിഞ്ഞാൽ ഏകദിന ടീമിലേക്ക് വിളിയെത്തിയേക്കാവുന്ന രണ്ടാമത്തെ താരം ഓൾറൗണ്ടർ ഷർദുൽ ഠാക്കൂറാണ്. നിലവിൽ ദേശീയ ടീമിന് പുറത്താണെങ്കിലും മുംബൈക്കായി ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ലോകകപ്പിലാണ് ഷർദുൽ അവസാനമായി ഇന്ത്യയ്ക്ക് വേണ്ടി കളിച്ചത്. നിലവിൽ വിജയ് ഹസാരെ ട്രോഫിയിൽ മുംബൈ ടീമിനെ നയിക്കുന്ന അദ്ദേഹം ബാറ്റിംഗിലും ബൌളിംഗിലും ഒരുപോലെ തിളങ്ങുന്നുണ്ട്. രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്നായി അമ്പത്തിയാറ് റൺസും മൂന്ന് കളിയിൽ നിന്ന് എട്ട് വിക്കറ്റും ഷർദുൽ ഇതിനോടകം നേടിയിട്ടുണ്ട്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഷർദുലിന്റെ റെക്കോർഡ് വളരെ മികച്ചതാണ്. അറുപത്തിയൊമ്പത് ഇന്നിംഗ്സുകളിൽ നിന്നായി ആയിരത്തി ഇരുപത്തിയേഴ് റൺസ് നേടിയ അദ്ദേഹം നൂറ്റിയിരുപത് ഇന്നിംഗ്സുകളിൽ നിന്ന് നൂറ്റി എൺപത്തിയെട്ട് വിക്കറ്റുകളും വീഴ്ത്തിയിട്ടുണ്ട്. ന്യൂസിലാൻഡുമായുള്ള ഏകദിന പരമ്പരയിൽ ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിശ്രമം അനുവദിക്കുകയാണെങ്കിൽ പകരക്കാരനായി ഇറക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഓപ്ഷനാണ് ഷർദുൽ ഠാക്കൂർ. ഇടംകയ്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഇഷാൻ കിഷനാണ് ടീമിലെത്തിയേക്കാവുന്ന മൂന്നാമത്തെ സർപ്രൈസ് താരം. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനത്തിലൂടെ അദ്ദേഹം ഇതിനോടകം ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു. ഈ സീസണിൽ ജാർഖണ്ഡിനായി റൺസ് വാരിക്കൂട്ടുന്ന ഇഷാൻ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ രണ്ട് സെഞ്ചുറികളടക്കം അഞ്ഞൂറിലധികം റൺസ് നേടി ടോപ്പ് സ്കോററായിരുന്നു. വിജയ് ഹസാരെ ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ വെറും മുപ്പത്തിമൂന്ന് പന്തിൽ സെഞ്ചുറി നേടി അദ്ദേഹം എല്ലാവരെയും ഞെട്ടിക്കുകയും ചെയ്തു.